ഹായ്, ഞാൻ RJ Iyer Harichandana Madom. ഇന്ന് BUSINESS ഇന് വേണ്ടിയിട്ട് ഒരാൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ അയാളുടെ മുന്നിൽ തെളിയുന്ന ഒരു വേർഡ് PREMIUM SELLING എന്നുള്ളതായിരിക്കും. കാര്യം ഇന്ന് പ്രീമിയം സെല്ലിങ്ങിൻ്റെ വേൾഡാണ്. അതായത് നല്ല സേവനം കൊടുത്തിട്ട് മികച്ചതായ ലാഭമുണ്ടാക്കുക എന്നുള്ളതാണ് പ്രീമിയം സെല്ലിങ്ങിൻ്റെ ഒരു സ്ട്രാറ്റജി. ഇനി ഇത് കുറച്ചുകൂടി വ്യത്യസ്തമായ രീതിയിൽ പോകുമ്പോൾ അൾട്രാ പ്രീമിയം എന്നുള്ള ലെവലിലാവും. അപ്പോൾ എന്താണ്, ഈ പ്രീമിയത്തിനേക്കാൾ ലാഭം അൾട്രാ പ്രീമിയത്തിൽ കിട്ടും. പരമ്പരാഗതമായിട്ടുള്ള ഒരു BUSINESS ശൈലിയിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ PREMIUM SELLING എന്നുള്ളത്. അതായത് കുറച്ച് പേർക്ക് നമ്മൾ മികച്ച സേവനം കൊടുത്താൽ മതിയാകും. എന്നാൽ പരമ്പരാഗതമായിട്ടുള്ള സെല്ലിംഗ് രീതി അങ്ങനെയല്ല. നമ്മൾ മാക്സിമം ആൾക്കാർക്ക് ഒരുപാട് പ്രോഡക്റ്റ് വിൽക്കണം. അതായത് നമ്മൾ കണ്ടിട്ടില്ലേ നാട്ടുപുറത്തൊക്കെ ഒരു കച്ചവട രീതി. ഒരാൾ ഒരു കച്ചവട ഷോപ്പ് ഇട്ട് കഴിഞ്ഞാൽ അതേ തരത്തിലുള്ള കച്ചവടം നടത്തുന്ന മറ്റൊരാൾ വന്നിട്ട് അവിടേക്കൊന്ന് പരിശോധിച്ചിട്ട് പോയി, ഇവൻ എത്ര രൂപയ്ക്കാണ് വില ഇട്ടേക്കുന്നത്, അതിനേക്കാളും താഴ്ത്തി എൻ്റെ കച്ചവട സ്ഥാപനത്തിൽ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ സ്ഥാപനത്തിലേക്ക് ആൾ വരും എന്നുള്ള രീതിയിൽ മറ്റ് സ്ഥാപനത്തിൻ്റെ വില നിലവാരം മനസ്സിലാക്കിയിട്ട് സ്വന്തം സ്ഥാപനത്തിലെ വില കുറച്ച് താഴ്ത്തിയിടും. അപ്പോൾ ആൾക്കാരങ്ങോട്ട് വരുമല്ലോ, അങ്ങനെ ആൾക്കാരുടെ എണ്ണം കൂട്ടാമല്ലോ എന്നുള്ളൊരു രീതിയായിരുന്നു മുൻകാലങ്ങളിൽ പ്രാവർത്തികമാക്കി പോന്നിരുന്നത്. അപ്പോൾ ഈ വില താഴ്ത്തുന്നത് എവിടെ നിന്നാണ്? ഇയാളുടെ ലാഭത്തിൽ നിന്നാണ് വില താഴ്ത്തുന്നത്. അങ്ങനെ ഇവർ തമ്മിലുള്ള മത്സരം കൂടുമ്പോൾ രണ്ടുപേർക്കും വലിയ ലാഭമൊന്നും കിട്ടാത്ത ഒരവസ്ഥ ഉണ്ടായി വരും. പക്ഷേ പ്രീമിയം സെല്ലിങ്ങിലേക്ക് വരുമ്പോൾ അങ്ങനെയല്ല. ഒരാൾക്ക് മികച്ചതായ സേവനങ്ങൾ കൊടുക്കും. ആ മികച്ചതായ സേവനങ്ങൾ കണ്ടിട്ട് ഒരു വ്യക്തിക്ക് അയാളെ സ്വീകരിക്കുന്ന ഇടം മുതൽ അയാൾക്കത് ആ പ്രോഡക്റ്റ് വിൽക്കുന്ന ഇടം വരെ ഈ കച്ചവട സ്ഥാപനക്കാരൻ കാണിക്കുന്ന, അല്ലെങ്കിൽ ചിലപ്പം കച്ചവടം നടന്നതിന് ശേഷവും കാണിക്കുന്ന ആ സേവന തൽപരത വീണ്ടും വീണ്ടും ഒരു വ്യക്തിയെ സ്ഥാപനത്തിലേക്ക് ആകർഷിക്കുന്ന ഒരു രീതിയായിരിക്കും. അതിനെ ഒരു PREMIUM SELLING എന്ന് പറയും. അവിടെ ചിലപ്പോൾ കൂടുതലായിട്ട് ആൾക്കാരൊന്നും വരില്ല. ഈ പ്രോഡക്റ്റ് പ്രീമിയമായിട്ടുള്ള രീതിയിൽ സ്വീകരിക്കാൻ കപ്പാസിറ്റിയുള്ള ഒരാൾ മാത്രമായിരിക്കും അവിടെ വരിക. അങ്ങനെയുള്ള കുറച്ച് പേർ മതിയാകും ഈ കച്ചവടം വളരെ ലാഭത്തിലെത്താൻ. കാരണം മറ്റേ കച്ചവട സ്ഥാപനത്തിൽ ഒരുപാട് വാഹനങ്ങളൊക്കെ വന്ന് നിൽക്കും. അപ്പോൾ അത്രയും സ്പേസൊക്കെ ഒരുക്കണം, ഇത്രയും പേര് ഇടിച്ച് കയറാനുള്ള ഒരു ഇതൊക്കെ കൊടുക്കണം. പക്ഷേ ഇവിടെ അതൊന്നുമില്ല. കുറച്ച് പേരെ ഇവിടെ വരുന്നുള്ളൂ. വിശാലമായ രീതിയിൽ അവരെ സൽക്കരിച്ച് അവരെ ഇരുത്തി അവർക്കുള്ള കാര്യങ്ങളെല്ലാം കൊടുത്ത് ഈ വരുന്ന കസ്റ്റമറിനെ വളരെയധികം ഹാപ്പിയാക്കിയിട്ട് ആ സേവനം കൊടുക്കുക എന്നുള്ളതാണ്. അത് എന്തും ആവാം. ആ രീതിയിൽ സെല്ല് ചെയ്യുന്നൊരു രീതിയാണ്. ഞാനിതൊന്ന് ചെറുതായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതിന് ഇങ്ങനെ മാത്രമൊന്നുമല്ല PREMIUM SELLING എന്ന് പറയുന്നത്. അതിനൊരുപാട് സ്ട്രാറ്റജി ഉണ്ട്. അത് അങ്ങനെയുള്ള കോഴ്സ് വിൽക്കുന്നവർ ഒരുപാട് പേര് നമ്മുടെ ചുറ്റുപാടുണ്ട്. സാധാരണ ഒരു മാർക്കറ്റിംഗ് കോഴ്സ് പഠിക്കുന്നതിൻ്റെ 5ഉം 10ഉം ഇരട്ടിയൊക്കെ ഇവർക്ക് കൊടുക്കേണ്ടി വരും. കാര്യം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമായിരിക്കും ഇതിൻ്റെ കൃത്യമായ സീക്രട്ട് ഇവർ പറഞ്ഞു കൊടുക്കുക. ചിലപ്പോൾ കണ്ടിട്ടില്ല, ഇവരുടെയൊക്കെ വേദിയിൽ, വർണ്ണശബളമായ വേദിയിൽ ചാടിത്തുള്ളി ഇവരോരോ കാര്യങ്ങളങ്ങ് പറഞ്ഞു കൊടുക്കും. അങ്ങനെ നിന്ന് വിറച്ച് അങ്ങനെ ആവേശത്തോടു കൂടിയാണ് തൻ്റെ മുന്നിലിരിക്കുന്ന ആ പഠിതാക്കൾക്ക് പ്രീമിയം സെല്ലിങ്ങിനെ കുറിച്ച് പഠിക്കാൻ വന്നിരിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഇത് കേട്ടിട്ട് ഇവർ ആവേശഭരിതരാകും.
ചിലരായിട്ട് തങ്ങളുടെ പരമ്പരാഗതമായിട്ടുള്ള രീതിയിൽ കച്ചവടം നടത്തി പോവുകയാണ്, ഒരുവിധം ലാഭമൊക്കെ ഉണ്ട്. അപ്പോൾ PREMIUM SELLING എന്ന് പറയുന്ന ഈ കാര്യത്തിലൊക്കെ കേട്ട് കഴിഞ്ഞാൽ കൊള്ളാലോ, ഈ രീതി ഒന്ന് അവലംബിച്ചാൽ എനിക്ക് ഇരട്ടി ലാഭം കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് ഇവരിതിലേക്ക് ഇറങ്ങിത്തിരിക്കും. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവർക്ക് മനസ്സിലാവും, നമ്മൾ പ്രീമിയം സെല്ലിങ്ങിലേക്ക് എത്തിയിട്ടുമില്ല, എന്നാൽ പരമ്പരാഗത സെല്ലിങ്ങിൽ നിന്ന് കടന്നു പോവുകയും ചെയ്തു. ഇതോടുകൂടി ഇവർക്ക് ലാഭം വളരെയധികം കുറയുകയും ചിലപ്പം ഈ BUSINESS തന്നെ അവതാളത്തിലായി പോകുന്ന ഒരവസ്ഥയിൽ എത്തിച്ചേരുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ എൻ്റെ മുന്നിലുണ്ട്. അപ്പോൾ PREMIUM SELLING എന്ന് പറയുന്നത് എല്ലാവർക്കും അനുയോജ്യമായ കാര്യമാണോ? എന്നാൽ BUSINESS കോച്ചിങ് നടത്തുന്നവർ നിങ്ങളുടെ അടുത്ത് പറയും ഏത് സെല്ലിങ്ങിലും PREMIUM SELLING സാധ്യമാണെന്നാണ്. പക്ഷേ എല്ലാ സാഹചര്യത്തിലും എല്ലാവർക്കും ഇണങ്ങുകയില്ല എന്നുള്ളതാണ് നമ്മുടെ മുന്നിൽ ഓരോ ആൾക്കാരും നമുക്ക് തെളിയിച്ചു തരുന്ന പാഠം. കാര്യം PREMIUM SELLING നടത്തിയിട്ടും ഇവിടെ ഒരുപാട് കച്ചവട സ്ഥാപനങ്ങൾ തകർന്നു പോകുന്നുണ്ട്. കാര്യം ഒരു പക്ഷേ നമുക്ക് പറയാം ഇവർക്ക് കച്ചവടം നടത്താൻ അറിയില്ലാത്തതാണ് എന്നുള്ളത്. എന്നാൽ അതല്ലാത്ത ചില സാഹചര്യങ്ങൾ കൂടിയുണ്ട്. ഈ PREMIUM SELLING എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം ഇത് തന്നെയാണ്. ഒരു വ്യാപാരി, അദ്ദേഹം നന്നായിട്ട് കച്ചവടം നടത്തി പോരുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് വാർദ്ധക്യകാലമെത്തി. അദ്ദേഹത്തിന് രണ്ട് മക്കളാണ്. നമുക്ക് തൽക്കാലം അവരെ എ എന്നും ബി എന്നും വിളിക്കാം. അദ്ദേഹം തൻ്റെ ഈ BUSINESS തൻ്റെ മക്കളിൽ ഒരാൾക്ക് വിട്ടുകൊടുക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ആ BUSINESS അവൻ മുന്നോട്ട് കൊണ്ടുപോട്ടെ, അതിലൂടെ ലാഭം വീണ്ടും വളരട്ടെ എന്നാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനം. പക്ഷേ തൻ്റെ രണ്ട് മക്കളിൽ ആരാണ് ഇതിന് കൂടുതൽ കാര്യപ്രാപ്തി ഉള്ളത് എന്ന് അദ്ദേഹത്തിന് അപ്പോഴും തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ അച്ഛൻ രണ്ട് മക്കളെയും അടുത്ത് വിളിച്ചു. എന്നിട്ട് പറയും, ഈ BUSINESS ഞാൻ നിങ്ങളിൽ ഒരാൾക്ക് നൽകാൻ പോവുകയാണ്, ഇതിൽ ബുദ്ധിമാനായ ഒരാൾക്കായിരിക്കും ഞാനിത് നൽകുക. അപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി ചെയ്യേണ്ടത്, ഞാൻ ഈ 10 ലാഡർ വീതം നിങ്ങൾക്ക് തരുന്നു, നിങ്ങളിത് വഴിയരികിൽ കൊണ്ടുപോയി ഇരുന്ന് സെയിൽ ചെയ്യണം. സെയിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ പരസ്പരം കാണുന്ന അകലത്തിൽ തന്നെ ഇരുന്ന് സെയിൽ ചെയ്യണം. വൈകുന്നേരം ആകുമ്പോൾ കിട്ടുന്ന ലാഭം എന്നെ കൊണ്ടുവന്ന് കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ രണ്ട് മക്കളും ലാഡർ മേടിച്ച് റോഡിൻ്റെ രണ്ട് ഭാഗങ്ങളിലായിട്ട് പോയിരുന്നു. അപ്പോൾ എ എന്ന് പറയുന്ന വ്യക്തി ആ ലാഡറിന് 3000 രൂപ പ്രൈസ് ഇട്ടു. ബി എന്ന് പറയുന്ന വ്യക്തി ലാഡറിന് 2000 രൂപയാണ് പ്രൈസ് ഇട്ടത്. ഈ ലാഡറൊക്കെ കണ്ടിട്ട് ആൾക്കാർ വഴിപോക്കരൊക്കെ വന്ന് രണ്ടും തൊട്ട് പരിശോധിക്കുകയൊക്കെ ചെയ്തു. 3000 രൂപ ഇട്ടേക്കുന്ന ലാഡറിൽ പോയൊക്കെ നന്നായിട്ട് തട്ടി മുട്ടിയൊക്കെ അവർ പരിശോധിച്ചു. പിന്നെ 2000 രൂപയുടെ ആ ലാഡറിൻ്റെ സമീപത്തുനിന്ന് അതും തട്ടിമുട്ടിയൊക്കെ പരിശോധിച്ചിട്ട് അവർ 2000 രൂപയുടെ ലാഡർ എടുത്തുകൊണ്ട് പോയി. അങ്ങനെ ഏതാനും മണിക്കൂർ കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ ആളിൻ്റെ, ബി എന്ന് പറയുന്ന ആളിൻ്റെ ലാഡറെല്ലാം വിറ്റൊഴിഞ്ഞു. എ എന്ന് പറയുന്ന ആളിൻ്റെ ലാഡർ വിൽക്കപ്പെട്ടില്ല. വൈകുന്നേരം വരെ ഇരുന്നിട്ട് ഒന്ന് രണ്ടെണ്ണേ വിറ്റ് പോയുള്ളൂ. ഇവർ അന്ന് വൈകുന്നേരം അച്ഛനെ വന്ന് കണ്ടു. ബി പറഞ്ഞു, ഞാനെല്ലാം വിറ്റ് തീർന്നു. എ എന്ന് പറയുന്ന ആൾ പറയും, അച്ഛൻ ഇവന് വില കുറച്ച് കൊടുത്തിട്ട് എന്നേക്കാൾ വളരെ വില താഴ്ത്തി കൊടുത്തിട്ടാണ് വിറ്റത്, അതുകൊണ്ട് എനിക്ക് അത്ര ലാഭമൊന്നും ഉണ്ടായില്ല. അച്ഛൻ പറഞ്ഞു, കുഴപ്പമില്ല, ഞാനൊന്ന് പരീക്ഷിച്ചതല്ലേ, ഇനി നാളെ വേറൊരു കച്ചവടമുണ്ട്, നിങ്ങൾ അതും കൂടി ഒന്ന് ചെയ്യുമെന്ന് പറയും.
പിറ്റേ ദിവസം അദ്ദേഹം കൊടുക്കുന്നത് മിൽക്ക് ക്രീമാണ്. നല്ല മധുരമുള്ള മിൽക്ക് ക്രീം കൊടുത്തു വിടുകയാണ്. ഇവർ രണ്ടുപേരും റോഡിൻ്റെ സൈഡിൽ പഴയ സ്ഥാനത്ത് തന്നെ ചെന്ന് നിൽക്കുകയാണ് മിൽക്ക് ക്രീം വിൽക്കാൻ. അപ്പോൾ എ എന്ന് പറയുന്ന വ്യക്തി പ്രൈസ് ടാഗ് ഇടാതെ നിൽക്കുകയാണ്. ഇന്ന് ബി പ്രൈസ് ടാഗ് ഇട്ടിട്ടേ ഞാൻ പ്രൈസ് ടാഗ് ഇടുന്നുള്ളൂ എന്നുള്ളൊരു തീരുമാനത്തിലാണ് അയാൾ നിൽക്കുന്നത്. കാര്യം കഴിഞ്ഞതിന് ഞാൻ 3000 രൂപ ഇട്ടപ്പോൾ എന്നെ കണ്ടിട്ടാണ് അവൻ വില താഴ്ത്തിയത്, 2000 ഇട്ട് അവൻ വിറ്റഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ നോക്കിയപ്പോൾ ബി 100 രൂപ എന്നിട്ട് മിൽക്ക് ക്രീം വിൽക്കാനിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഇദ്ദേഹം 80 രൂപ എന്നുള്ള രീതിയിൽ പ്രൈസ് ഇട്ട് മിൽക്ക് ക്രീം വിൽക്കാനിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്കാർ വരുന്നു. അവർ രണ്ട് മിൽക്ക് ക്രീമിൻ്റെ അടുത്തൊക്കെ ചെന്നൊന്ന് നോക്കുന്നു. എന്നിട്ട് അവർ പലരും വന്നിട്ട് രണ്ടാമത്തെ ആളിൻ്റെ നിന്ന് 100 രൂപ പ്രൈസ് ഇട്ടേക്കുന്ന ആളിൻ്റെ നിന്ന് മിൽക്ക് ക്രീമും അടിച്ചുകൊണ്ട് പോകാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ മൂത്ത ആളിന് വല്ലാത്ത അതിശയം, ഞാൻ വില താഴ്ത്തി കൊടുത്തിട്ട് ഇവന്മാരെന്താ ഇത് മേടിക്കാത്തത്? ഇനി ഇവൻ വല്ല കൂടോത്രോ മായോ എല്ലാം കാണിച്ചിട്ടുണ്ടോ? അതുകൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അങ്ങനെ നോക്കിയപ്പോൾ പെട്ടെന്ന് തന്നെ രണ്ടാമത്തെ ആളിൻ്റെ കയ്യിലിരുന്ന മിൽക്ക് ക്രീം, ബിയുടെ കയ്യിലിരുന്ന മിൽക്ക് ക്രീം മുഴുക്കെ തീർന്നു. അയാൾ മടങ്ങിപ്പോവുകയും ചെയ്തു. വൈകുന്നേരം അപ്പോൾ കുറച്ച് മിൽക്ക് ക്രീം മാത്രം വിറ്റ് തീർന്നിട്ട് എ എന്ന് പറയുന്ന ആൾ പിതാവിൻ്റെ അടുത്തെത്തി. അച്ഛൻ തന്ന മിൽക്ക് ക്രീം ഒരേ മിൽക്ക് ക്രീമായിരുന്നു, ഞങ്ങൾ രണ്ടുപേരും വിറ്റു. അവൻ വിറ്റത് 100 രൂപയ്ക്കാണ്, ഞാൻ വിറ്റത് 80 രൂപയ്ക്കാണ്. എന്നിട്ട് അവൻ്റെ കയ്യിൽ നിന്നാണ് ആൾക്കാരെല്ലാം മേടിച്ചുകൊണ്ട് പോയത്, എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചില്ല. അവൻ എന്തോ മായോ കൂടോത്രമോ ഒക്കെ കാണിച്ചിട്ടാണ് ആൾക്കാരെ ആകർഷിച്ചത്, അല്ലാതെ ഇങ്ങനെ സംഭവിക്കില്ല. അവൻ എന്തായാലും നല്ലതായ രീതിയിലല്ല BUSINESS നടത്തിയത്. അതുകൊണ്ട് അച്ഛൻ ഈ ബിസിനസ്സെല്ലാം എൻ്റെ കയ്യിൽ തരണം, അവനെപ്പോലെ പറ്റിപ്പുകാരനല്ല ഞാൻ എന്നൊക്കെ പറയും. അപ്പോൾ അച്ഛൻ എയോട് പറയും, മോനെ നീ തൽക്കാലം ബിയെ അസിസ്റ്റ് ചെയ്യണം, ഞാൻ ഈ ബിസിനസ്സിൻ്റെ എല്ലാ കാര്യങ്ങളെല്ലാം അവനെയാണ് ചുമതലപ്പെടുത്തുന്നത്, അവനിത് നടത്തിക്കൊണ്ടുപോകാൻ പ്രാപ്തിയുള്ളവനാണ്, നീ അവനെ ഒന്ന് സഹായിച്ചാൽ മാത്രം മതി. കുറച്ച് കാലം നീ പഠിച്ചു കഴിയുമ്പോൾ പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ചേർന്ന് നന്നായിട്ടിത് നടത്തിക്കൊണ്ടുപോകാൻ പറ്റും എന്ന് പറയും. അപ്പോൾ എ എന്ന് പറയുന്ന മകന് വല്ലാത്ത സങ്കടമായി. അവൻ ചോദിക്കുക, അച്ഛാ എന്താണ് അച്ഛൻ ഈ പറയുന്നതിൻ്റെ അർത്ഥം? അവൻ കാണിച്ച തെറ്റിൽ നിന്ന്, അവൻ കാണിച്ച എന്തോ മായത്തരത്തിൽ നിന്നുകൊണ്ടാണ് അച്ഛനും ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ അച്ഛൻ പറയും, മോനെ ഞാൻ നിങ്ങളെ പരീക്ഷിച്ചത് നിങ്ങളുടെ ബിസിനസ്സിലുള്ള മനോഭാവം മനസ്സിലാക്കാനാണ്. ആദ്യത്തെ വിൽപ്പനയ്ക്ക് ഞാൻ നിങ്ങൾക്ക് 2 ലാഡർ തന്നു. അപ്പോൾ എന്താണ് സംഭവിച്ചത്? നീ ലാഡറിന് 3000 രൂപ ഇട്ടു, അവൻ 2000 രൂപ ഇട്ടു. ആൾക്കാർ ബുദ്ധിയുള്ളവരാണ്. നിൻ്റെ കൈവശം വിൽക്കാനുണ്ടായിരുന്ന ലാഡറുകളെ പരിശോധിച്ചു, നല്ല ക്വാളിറ്റിയുള്ള ലാഡറുകളാണെന്ന് അവർക്ക് ഉറപ്പ് വരുന്നു. അപ്പോൾ അവർ നോക്കിയപ്പോൾ തൊട്ടടുത്ത് 2000 രൂപയ്ക്ക് ലാഡർ കിടക്കുന്നു. അവർ നേരെ അങ്ങോട്ട് ചെന്നു നോക്കിയപ്പോൾ നിൻ്റെ അതേ സെയിം ക്വാളിറ്റിയുള്ള ലാഡർ തന്നെയാണ്, പ്രൈസ് താണാണ് കിടക്കുന്നത്. അപ്പോൾ അത് മേടിച്ചാൽ നഷ്ടമൊന്നുമില്ല, ഇത് നല്ലതാണല്ലോ എന്ന് കരുതിയിട്ട് അവർ അവൻ്റെ കയ്യിൽ നിന്ന് 2000 രൂപയ്ക്ക് ലാഡർ മേടിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്. ഇനി മിൽക്ക് ക്രീമിൻ്റെ കാര്യത്തിലേക്ക് വന്നപ്പോഴെന്താണ് സംഭവിച്ചത്? നമ്മുടെ വിപണിയിലെ മിൽക്ക് ക്രീമിൻ്റെ വില 100 രൂപയാണ്. അത് തന്നെയാണ് ബി വിൽക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തത്. നീയാട്ടെ 80 രൂപയ്ക്ക് മിൽക്ക് ക്രീം വിൽക്കാൻ തീരുമാനമെടുക്കുകയും ചെയ്തു. ആൾക്കാർ വന്ന് നോക്കുമ്പോൾ 80 രൂപയുടെ മിൽക്ക് ക്രീം, മറ്റിടത്തൊക്കെ ആണെങ്കിൽ 100 രൂപ. അപ്പോൾ 80 രൂപയ്ക്ക് ഈ മിൽക്ക് ക്രീം വിൽക്കുകയാണെങ്കിൽ ഇതിലെന്തോ മായമുണ്ട് എന്നാണ് അവരുടെ ഉള്ളിലൊരു ബോധ്യം പോയത്. കാരണം ആരോഗ്യ കാരണങ്ങളാൽ പലരും ഭക്ഷ്യവസ്തുക്കൾ വില കുറച്ച് കൊടുക്കുമ്പോൾ ബുദ്ധിയുള്ള ആൾക്കാർ അത് മേടിക്കാൻ ശ്രമിക്കുകയില്ല. കാര്യം അവരുടെ ശരീരത്തിനെ ബാധിക്കുന്ന, ആരോഗ്യത്തെ ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ക്വാളിറ്റിയുള്ള ഫുഡ് പ്രോഡക്റ്റ് ആയിരിക്കും മിക്കവാറും മേടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ യഥാർത്ഥ വിലയിൽ വിറ്റ ബിയുടെ കയ്യിൽ നിന്ന് അവർ മേടിക്കാൻ തയ്യാറായി. നിൻ്റെ പ്രോഡക്റ്റിന് ക്വാളിറ്റി കുറവാണെന്ന് അവർ നിശ്ചയിക്കുകയും ചെയ്തു. ഇതാണ് ഇവിടെ സംഭവിച്ചത്. മകനെ, ഇതിൽ നിന്ന് നീ മനസ്സിലാക്കേണ്ടത് വിൽപ്പന എന്ന് പറയുന്നത് ഒന്നിന് ഒന്നിൻ്റെ രീതിയല്ല, ഓരോന്നിനും വ്യത്യസ്തമായിട്ടുള്ള ചില സ്ട്രാറ്റജികൾ നമ്മൾ അവലംബിക്കേണ്ടി വരും. അങ്ങനെ വിറ്റില്ലെങ്കിൽ BUSINESS നഷ്ടത്തിൽ കലാശിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നീ ബിയെ അസിസ്റ്റ് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ എക്ക് കാര്യം മനസ്സിലായി. അയാൾ സന്തോഷത്തോടു കൂടി തന്നെ തൻ്റെ സഹോദരനോടൊപ്പം ചേർന്ന് BUSINESS നടത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിക്കുകയും ചെയ്തു. ഞാനിവിടെ ഈ കഥ പറയാൻ കാരണം, ഇവിടെ കച്ചവടത്തെയെല്ലാം ഒരുപോലെയാണ് അല്ലെങ്കിൽ ഒരേ രീതിയിലാണ് സമീപിക്കേണ്ടതെന്നാണ് പലരും വിചാരിച്ചു വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രീമിയം സെല്ല് നടത്തിയിട്ട് ചിലരെങ്കിലും പരാജയപ്പെട്ടു പോകുന്നത്. ചിലത് അവരുടെ അത്യാർത്തിയോ പിടിപ്പുകേടോ എന്തെങ്കിലുമൊക്കെ കാരണമാവാം. പക്ഷേ പ്രീമിയം സെല്ല് നടത്തുമ്പോൾ ചില കാര്യങ്ങളെ നമ്മളൊന്ന് മനസ്സിലാക്കി വയ്ക്കുന്നത് വളരെ ഉചിതമായിരിക്കും. നമുക്ക് ആ വിഷയങ്ങളിലേക്ക് വരാം. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ പ്രോഡക്റ്റ് പ്രീമിയത്തിൽ വിൽക്കാൻ കൊള്ളാവുന്ന ഒന്നാണോ എന്ന് നിങ്ങൾ ആദ്യം തീരുമാനമെടുക്കണം. നമ്മളൊരു പ്രോഡക്റ്റ് സെല്ല് ചെയ്യാൻ തുനിയുമ്പം ഇത് ആൾക്കാർ ഇതേ വിലയ്ക്ക് തന്നെ വന്ന് മേടിക്കും എന്നൊന്നും നമുക്കൊരു ഉറപ്പുമില്ല. അതുകൊണ്ട് തന്നെ പൊതുവിൽ നമ്മൾ ഈ കാര്യത്തിൽ വൻകിട കമ്പനികൾ ചില കാര്യങ്ങൾ ചെയ്യാറുണ്ട്, അത് ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, വിവോ, ഒപ്പോ, റിയൽമി തുടങ്ങിയ കമ്പനികളെല്ലാം തന്നെ ഒരു മാനുഫാക്ചറുടെ കീഴിൽ നിന്നാണ് വരുന്നത്. ഈ ഫോണുകളെല്ലാം തന്നെ വ്യത്യസ്തമായ രീതിയിലാണ് ഇവിടെ പരസ്യം ചെയ്യുന്നത്, അവതരിപ്പിക്കുന്നത്. ഒരു ഫോണിനുള്ള വിലയായിരിക്കില്ല മറ്റൊരു ഫോണിന്. അങ്ങനെ വ്യത്യസ്തപ്പെട്ട തലത്തിൽ കാണും. ഇവർ വ്യത്യസ്ത തലത്തിൽ ഈ ഫോൺ വിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം വിപണിയിലൊരു മത്സര ബുദ്ധി ഉണ്ടാക്കുകയാണ്. ഈ ഫോണിനേക്കാൾ നല്ല ഈ ഫോണാണ്, ഈ ഫോണാണെന്നുള്ള രീതിയിൽ ഒരു ഫാൻ ഉണ്ടാക്കും. ഫാൻ ബേസിൽ തർക്കങ്ങളുണ്ടാകും. അതിനെ മുതലാക്കിയിട്ട് വിൽപ്പന രണ്ട് ഭാഗത്തു നിന്ന് ഇതിനെ കൂട്ടിക്കൊണ്ടുവരാനുള്ള ശ്രമം. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ വിൽക്കപ്പെടുന്ന ഏതെങ്കിലും ഒരു ഫോണിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറ്റിയാൽ അവരുടെ BUSINESS തകരാൻ പാടില്ല. അപ്പോൾ അവരുടെ ഒരു ഫോണിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറ്റിയാൽ മറ്റ് രണ്ട് ഫോണുകൾ വിപണിയിലുണ്ട്, അതുവഴിക്ക് അവർക്കുള്ള ലാഭം കിട്ടും. പിന്നീട് പതിയെ പതിയെ മറ്റേ ഫോണിൻ്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് അവർക്ക് വീണ്ടും മത്സരക്കളത്തിൽ ഇറങ്ങാനുള്ള സമയവും കിട്ടും. ഇതൊരു കാര്യം. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവർ വ്യത്യസ്ത തലത്തിൽ പ്രോഡക്റ്റുകൾ വിൽക്കുമ്പോൾ പലതരത്തിലുള്ള കാറ്റഗറിയിലുള്ള ആൾക്കാരെ സ്വാധീനിക്കാൻ പറ്റും. നമ്മളിപ്പം കണ്ടിട്ടുണ്ട്, ഫ്ലിപ്കാർട്ടിന് തന്നെ ഷോപ്സി എന്ന് പറയുന്ന മറ്റൊരു ഇ കൊമേഴ്സ് സൈറ്റുണ്ട്. അതായത് ഫ്ലിപ്കാർട്ടിനേക്കാൾ കുറച്ചുകൂടി താഴ്ന്ന വിലയ്ക്കായിരിക്കും ഷോപ്സിയിലൂടെ അവർ വിൽക്കാൻ ശ്രമിക്കുന്നത്. കാര്യം ചിലപ്പോൾ വിപണിയിലെ തീരെ താഴെ നിലയിലുള്ള ആൾക്കാരെ പിടിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഷോപ്സിയിലൂടെ അവർ ശ്രമിക്കുന്നത്. കുറച്ചുകൂടി പ്രീമിയമായിട്ടുള്ള ആൾക്കാരെ പിടിക്കാനായിരിക്കും ഫ്ലിപ്കാർട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ എന്താണ്, സമൂഹത്തിലെ വ്യത്യസ്തമായ തലത്തിലുള്ള ആൾക്കാരെ ഒരുമിച്ച് സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് ഇവർ പ്രീമിയം കൊടുക്കും, പ്രീമിയത്തിന് താഴെയുള്ള രീതിയിൽ ചെയ്യാറുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, വലിയ ഹോട്ടലുകളിൽ ചിലപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ ഒരു ചെറിയ ഔട്ട്ലെറ്റ്, ഒരു തട്ടുകട പോലെ വെച്ചിട്ട് ആ ഔട്ട്ലെറ്റിലൂടെ കുറഞ്ഞ നിരക്കിൽ സാധനങ്ങൾ കൊടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ പ്രീമിയം ലെവലിലുള്ളവർ ആ ഹോട്ടലിൽ പോയി അതിൻ്റെ സുഖ സൗകര്യങ്ങളിൽ ഭക്ഷണം കഴിക്കുമ്പോൾ, എന്നാൽ അത്രത്തോളം ഒന്നും പണം മുടക്കാൻ കഴിയാത്തവർക്ക് ഈ ചെറിയ ഔട്ട്ലെറ്റിൽ നിന്നുള്ള സേവനം എടുക്കുകയും ചെയ്യാം. അപ്പോൾ രണ്ടുപേർക്കും തൃപ്തിയാവും. ഇതുപോലെ നമ്മുടെ ബിസിനസ്സിലും രണ്ട് തരത്തിലുള്ള കാഴ്ചപ്പാട് വെക്കണം. നമ്മൾ പ്രീമിയവും വിൽക്കണം, ഒപ്പം തന്നെ പ്രീമിയത്തിൽ കുടുങ്ങാൻ സാധ്യതയില്ലാത്തവർ ഇത് വന്ന് നോക്കിയിട്ട് പോയി ഇനി എന്നെക്കൊണ്ട് പറ്റില്ല, ഇവിടുത്തെ വില താങ്ങില്ല, പുറത്തൊരു കടയിലായിരിക്കും ഇതിനേക്കാൾ ലാഭം എന്ന് ചിന്തിച്ച് പുറത്തേക്ക് നടന്നു പോകുന്ന ആളിനെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റൊരു ലോക്കലായിട്ട് പ്രോഡക്റ്റ് കിട്ടുന്ന മറ്റൊരു കട അല്ലെങ്കിൽ നിങ്ങളുടെ സേവനം എങ്ങനെയാണ് അതും കൂടെ നിങ്ങളവിടെ പ്രയോജനപ്പെടുത്തണം. അങ്ങനെ നമുക്ക് രണ്ട് വിഭാഗത്തെയും നമുക്ക് പിടിച്ചെടുക്കാനും ആ നേട്ടം വർദ്ധിപ്പിക്കാനും കഴിയുന്നതാണ്. ഇനി രണ്ടാമത്തെ കാര്യം, പ്രോഡക്റ്റുകളുടെ വില കൂട്ടി വെച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മുടെ സെല്ലിങ് നന്നായിട്ട് നടക്കണമെന്നൊന്നും നിർബന്ധമല്ല. കാര്യം നമ്മൾ കൊടുക്കുന്ന എല്ലാം മേടിച്ച് പോക്കറ്റിലിട്ടുകൊണ്ട് പോകുന്ന ഒരു മണ്ടനായിട്ട് നമ്മൾ കസ്റ്റമറെ കാണാൻ പാടില്ല എന്നുള്ളതാണ്. കാര്യം കസ്റ്റമർ ഒരിക്കലും ഒരു മണ്ടനല്ല. അയാൾ നമ്മൾ കൊടുക്കുന്ന സുഖ സൗകര്യങ്ങൾ ആസ്വദിക്കുന്നുണ്ടെങ്കിലും അയാൾ പലപ്പോഴും റിവ്യൂസൊക്കെ പരിശോധിക്കും. അയാൾ ഈ പണക്കാരനായി മാറി ഈ പ്രീമിയം ലെവലിലേക്ക് വളർന്നത് അയാൾ ഒരു സുപ്രഭാതത്തിലായിരിക്കില്ല. അയാൾ ഒരുപാട് സമൂഹത്തിൻ്റെ സ്പന്ദനങ്ങളെ അറിഞ്ഞ് അയാൾ വളർന്ന ഒരാളേക്ക് ഓരോ പൈസയുടെ മൂല്യത്തെക്കുറിച്ച് അയാൾക്കൊരു ബോധ്യം ഉണ്ടായിരിക്കും. അല്ല പെട്ടെന്നൊരു ദിവസം പണക്കാരനെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ വന്നുകൂടിയ ആൾക്കാർ പ്രീമിയം ആകുന്നതിൽ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവാം. അവരങ്ങനെയൊന്നും നോക്കിയില്ല, ഏതെങ്കിലും കാര്യം കിട്ടുന്നു അവർക്ക് വലിയ രാജകീയമായ സ്ഥാനത്തുനിന്ന് കിട്ടിയാൽ അവർ ആ സേവനങ്ങളൊക്കെ എടുത്തിട്ട് പോകും. അത് വെറുതെ കാശൊക്കെ വന്ന് കയ്യിൽ കൂടിയവരായിരിക്കും മിക്കവാറും അങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ ഓരോ മണിയുടെയും വില അറിയാവുന്നുള്ളവർ റിവ്യൂ ഒക്കെ എടുത്ത് നോക്കി ഇത് കൊള്ളാമോ അത് കൊള്ളാമോ തനിക്കിത് കഴിയുന്നതാണോ എന്നൊക്കെ അറിഞ്ഞിട്ടായിരിക്കും നമ്മുടെ ഒരു സേവനത്തിന് വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളിന് ചിലപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു പ്രോഡക്റ്റ് ഓവർ പ്രൈസ്ഡ് ആയിട്ട് തോന്നിക്കഴിഞ്ഞാൽ അയാൾ പിന്നെ അവിടെ തുടർച്ചയായിട്ട് വരണമെന്നൊന്നും നിർബന്ധമില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഓവർ പ്രൈസിങ് എല്ലാ കസ്റ്റമറുടെ അടുത്തും നടക്കില്ല, കുറച്ച് പേരെടുത്ത് നമ്മൾ ഓക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ആ നാട്ടിലുള്ള ആൾക്കാരുടെ ഒരു സമീപന രീതിയെ മനസ്സിലാക്കണം, ആ പ്രദേശത്തിൻ്റെ ഒരു സ്വഭാവത്തെ മനസ്സിലാക്കണം. ചിലപ്പം അങ്ങനെ വെല്ലായിട്ടുള്ള ആൾക്കാരൊക്കെ തിങ്ങിക്കൂടിയ ഒരു പ്രത്യേകം പോഷ് ഏരിയയിലാണ് നിങ്ങളുള്ളതെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം ഈ ആൾക്കാരൊന്നും നോക്കാതെ അവർ അവരുടെ സ്പെഷ്യാലിറ്റിയിലുള്ള സേവനം മാത്രം നോക്കിയിട്ട് നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വന്നേക്കാം. അല്ലാതുള്ളിടത്താണെങ്കിലോ ചിലപ്പോൾ ഇവിടുത്തെ സേവനത്തെക്കാളും ചീപ്പ് റേറ്റിൽ കിട്ടുന്ന സേവനത്തിന് വേണ്ടിയിട്ട് ഈ പ്രീമിയം എന്ന് നമുക്ക് തോന്നിക്കുന്ന ആൾ തന്നെ കടന്നു പോകുന്നതായിട്ട് നമുക്ക് കണ്ടേക്കാം. കാര്യം ഇന്നും കാണാം, വലിയ വലിയ കോട്ട് സൂട്ടും ഒക്കെ ഇട്ടുകൊണ്ട് റേഷൻ കടയിൽ അരി മേടിക്കാൻ വരുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാൻ പറ്റും. മാവേലി സ്റ്റോറിൽ ക്യൂ നിൽക്കുന്നവർ, ഇവരെ കണ്ടാലും ഇവരുപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം പല കാര്യങ്ങളും പ്രീമിയം ആയിരിക്കും. പക്ഷേ ഓരോ മണിയും ചിലവഴിക്കേണ്ടടുത്ത് ചിലവഴിക്കണമെന്നൊക്കെ തീരുമാനിക്കുന്ന വ്യക്തികളും കൂടെ ഉണ്ട് ഇതിൽ. കാര്യം കുറേ പ്രീമിയം ക്വാളിറ്റിയുള്ള കാര്യങ്ങളൊക്കെ എടുത്തു വച്ചിട്ട് അവസാന അബദ്ധത്തിൽ കലാശിച്ച ഒരുപാട് പേർ ഇപ്പോൾ പുതുതായിട്ട് നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർ കുറേ പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട്. പുതിയ ആൾക്കാർ പാഠം പഠിക്കാനുള്ളവർ നമ്മളടുത്ത് വന്നോളും. എങ്കിലും കുറച്ച് പേര് നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ചില സാഹചര്യങ്ങൾ കൊണ്ട് ഇത് കാരണമാകും. അതുകൊണ്ട് തന്നെ പ്രൈസ് ഓവറായിട്ട് ഇടുമ്പം കസ്റ്റമറെല്ലാം മണ്ടൻ എന്നുള്ള രീതിയിൽ ഓവർ പ്രൈസ്ഡ് ആയിട്ട് ഇടരുത്. അയാൾക്ക് കിട്ടിയ സേവനത്തിൽ അയാൾ തൃപ്തിയാകുന്ന തരത്തിലുള്ള ഒരു പ്രൈസ് മാത്രമേ ആയിരിക്കണം നമ്മൾ അവിടെ കൊടുക്കേണ്ടത്. ഇല്ലെങ്കിൽ നമ്മുടെ കസ്റ്റമർ നഷ്ടപ്പെട്ടു പോകാനും സാധ്യതയുണ്ട്. ഇനി മൂന്നാമത്തെ കാര്യം, നിങ്ങൾ കൊടുക്കുന്ന ഒരു പ്രോഡക്റ്റ് അത് ഏതോ ആകട്ടെ, നിങ്ങൾ നാട്ടിൽ കിട്ടുന്ന അതേ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയിലാണ് നിങ്ങൾ പ്രൈസ് കൂട്ടിയിട്ട് മറ്റൊരു പ്രീമിയം കസ്റ്റമർക്ക് കൊടുക്കാതിരിക്കുന്നെങ്കിൽ അതും വലിയൊരു തെറ്റാണ്. കാര്യം നിങ്ങൾ പ്രീമിയമായിട്ട് കൊടുക്കുന്ന ഒരു സാധനത്തിന് മേൽ കസ്റ്റമർക്ക് കൂടുതൽ പ്രതീക്ഷയുണ്ടാവും. ഇത് വളരെ വലുതാണ്, ഇത് വളരെ നല്ലതാണ് എന്നുള്ള രീതിയിലായിരിക്കും അദ്ദേഹം അതിനെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അത് സാധാരണ നമ്മൾ ലോക്കൽ മാർക്കറ്റിൽ കിട്ടുന്ന അതേ പ്രോഡക്റ്റ് തന്നെയാണെന്ന് തിരിച്ചറിയുന്ന സമയം അയാളുടെ ഒരു നിരാശ വരും. തന്നെ ഇവർ ചീറ്റ് ചെയ്തു എന്നുള്ളൊരു മനോഭാവമായിരിക്കും അദ്ദേഹത്തിന് ഉണ്ടാവുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ അയാൾ വാങ്ങിച്ച പ്രോഡക്റ്റ് 1.5 വർഷം ഇരുന്നു, ലോക്കൽ മാർക്കറ്റിൽ നിന്ന് മേടിച്ച പ്രോഡക്റ്റ് ഏതാണ്ട് 1.5-2 വർഷം വരെ ഇരിക്കുന്നതാണെങ്കിൽ അയാൾ എന്തിനാണ് ഈ പ്രീമിയം വില കൊടുത്തത് മേടിച്ചതെന്ന് അയാൾക്കൊരു തോന്നലുണ്ടാകും. അപ്പോൾ തന്നെ ഒരു പ്രത്യേക സൗകര്യങ്ങളൊക്കെ നൽകി തന്നെ ഇവർ വഞ്ചിക്കുകയായിരുന്നു എന്നുള്ള ഒരു ബോധ്യത്തിലായിരിക്കും ഈ പ്രീമിയം കസ്റ്റമറായിട്ട് ഉള്ള ആൾ നമ്മുടെ അടുത്ത് വരാൻ. ഒരിക്കൽ നമ്മളെ വഞ്ചകനെന്നൊരു കസ്റ്റമർ കരുതി കഴിഞ്ഞാൽ പിന്നീട് അയാൾ നമ്മുടെ പരിസരത്തേക്കേ വരില്ല. നമുക്ക് പുതിയ പുതിയ കസ്റ്റമർ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫീൽഡിലാണെങ്കിൽ വലിയ തെറ്റൊന്നും ഉണ്ടാവില്ല. പഴയ ആൾ പോയാലും നിങ്ങൾക്ക് വലിയ നഷ്ടമൊന്നും ഇല്ലാത്തൊരു ബിസിനസ്സാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇതേ കസ്റ്റമർ വീണ്ടും നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് കൊടുക്കുന്ന സേവനവും വളരെ വലുതായിരിക്കണം. പൊതു മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാളും മികച്ചതായിട്ടുള്ള സേവന മഹത്വം നിങ്ങൾക്ക് കൊടുക്കാൻ, വിൽപ്പനാ സേവനം, വിൽപ്പനാനന്തര സേവനം കൊടുക്കാൻ നിങ്ങൾക്ക് കഴിവുണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ അവിടെ ഒരു പാളിച്ച പറ്റാൻ സാധ്യതയുണ്ട്. ഇത് ഞാൻ പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മൊബൈൽ ഫോണാണ് സാംസങ്ങിൻ്റെ. എൻ്റെ കയ്യിലിരുന്ന 1-2 ഫോണുകൾ സാംസങ്ങിൻ്റെ ആയിരുന്നു. പക്ഷേ എനിക്ക് സാംസങ് ഫോണിൽ നിന്ന് വളരെയധികം നിരാശാജനകമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായി. അവരുടെ അപ്ഡേറ്റ് കാരണം എൻ്റെ ഫോണിൽ ഗ്രീൻ ലൈനും പിങ്ക് ലൈനും ഒക്കെ വന്നു. ഞാൻ ആ കസ്റ്റമർ കെയർ സെൻറ്ററിൽ കൊണ്ടു കൊടുത്തപ്പോൾ അവർ കൈമലർത്തുകയാണ് ഉണ്ടായത്. ഇത് ഞങ്ങളെ കുഴപ്പമില്ല, നിങ്ങളുടെ കുഴപ്പമാണെന്നുള്ള രീതിയിൽ. ഇത് ശരിക്കും പറഞ്ഞാൽ അവർ അപ്ഡേഷൻ തന്നപ്പോൾ എൻ്റെ ഫോണ് മോശമായതാണ്.
മാത്രമല്ല അപ്പോഴത്തേക്കും ഗ്യാരണ്ടി പീരീഡ് കഴിഞ്ഞ് ഒരു മാസം കൂടെ കഴിഞ്ഞിരുന്നു. ഒരു തരത്തിൽ അവർ മാറ്റി തരില്ല എന്ന സ്ഥിതി കഴിഞ്ഞാൽ പലവട്ടം അവർക്ക് റിക്വസ്റ്റ് അയച്ചു, പല രീതിയിലും ചെയ്തു, ജോബ് ഷീറ്റൊക്കെ ഒരുപാട് ക്രിയേറ്റ് ചെയ്ത് നോക്കി, ഒരു തരത്തിലും തന്നില്ല. പിന്നെ നിരാശയോടെ വന്നിട്ട് എനിക്ക് ആ ഫോണിൻ്റെ ഡിസ്പ്ലേ പുറത്തുനിന്ന് മാറ്റേണ്ടി വന്നു. കുറേയധികം പൈസ അതിനുവേണ്ടി ചിലവായി. പക്ഷെ അന്ന് മുതലേ ഞാൻ സാംസങ് ഫോണിൻ്റെ കടുത്ത വിരോധിയായി. കാര്യം അവർ എന്നെ ചതിച്ചു, എന്നെ വഞ്ചിച്ചു. ഞാൻ ഇത്രയും പ്രീമിയം ക്വാളിറ്റി എന്ന് വിചാരിച്ച് ഞാൻ മേടിച്ചൊരു ഫോണായിരുന്നു. അതിലുണ്ടായ പ്രശ്നം പരിഹരിക്കാൻ അവർ തയ്യാറായില്ല. ഇപ്പോൾ എൻ്റെ കയ്യിൽ സാംസങ്ങിൻ്റെ ഫോണുകളൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. കാര്യം ഞാൻ എൻ്റെ കൂട്ടത്തിൽ ആരെങ്കിലും അത് മേടിക്കാൻ പോകണമെങ്കിൽ ഞാൻ പറയും, അയ്യോ ആ ഫോൺ മേടിക്കരുത്, മുമ്പ് ഞാൻ ഒരുപാട് ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്, ഇപ്പോൾ എനിക്ക് പ്രശ്നം പറ്റിപ്പോയതാണ് എന്ന് ഞാൻ പറയും. അതുകൊണ്ട് തന്നെ ആ കമ്പനിയോടുള്ള എൻ്റെ വിശ്വാസ്യത, അവർ നൽകിയ വിൽപ്പനാനന്തര സേവനത്തിലുണ്ടായ പാളിച്ച എന്നെ വല്ലാതെ കുഴക്കിക്കളഞ്ഞു. ഇതുപോലെ തന്നെ ഓരോ വ്യക്തികളും അവരുടെ ഡീലറിൽ നന്നായിട്ട് വിശ്വാസം അർപ്പിക്കുകയാണ്. അവരെ വഞ്ചിക്കാൻ ഒരിക്കലും തയ്യാറാകരുത്. അതുപോലെ തന്നെ നമ്മുടെ PREMIUM SELLING നടക്കാതെ പോകുന്ന ചില സാഹചര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഈ നിയർലി കണ്ടതാണ് ചില പ്രത്യേക പാൻഡമിക്കൊക്കെ ഉണ്ടാകുന്ന സമയത്ത്. ഈ കോവിഡൊക്കെ വന്ന കാലഘട്ടത്തിൽ ഓരോ പൈസയുടെയും വാല്യൂ ജനങ്ങൾ തിരിച്ചറിഞ്ഞ സമയമാണ്. അപ്പോൾ അവർ പ്രീമിയമായിട്ടുള്ള സേവനങ്ങളെ പിന്നെ അപ്പോൾ ആശ്രയിക്കില്ല. അപ്പോൾ അവർക്ക് ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഏറ്റവും മികച്ചതായിട്ടുള്ള സാധനങ്ങളും സേവനങ്ങളും കിട്ടാനായിരിക്കും അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുക. കാര്യം മണിയുടെ വാല്യൂ അത്രത്തോളം അറിയാം. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് കോവിഡ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും വീണ്ടും ആ കെടുതികളൊക്കെ ഒന്ന് മാറിക്കിട്ടിയപ്പോൾ ആൾക്കാർ വീണ്ടും പ്രീമിയം ലെവലിലേക്ക് പോവുകയാണെങ്കിലും ഒരു യുദ്ധമോ അല്ലെങ്കിൽ ആഭ്യന്തര എന്തെങ്കിലും കലാപങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ PREMIUM SELLING എന്ന് പറയുന്ന കാര്യം മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ പലപ്പോഴും അവിടെ പരാജയപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാര്യം അപ്പോഴെല്ലാം ജനങ്ങൾക്ക് ജീവിതത്തെക്കുറിച്ച് കൂടുതൽ ബോധ്യം വരികയും ജീവൻ്റെ വില മനസ്സിലാക്കുകയും പണം സംഭരിക്കാനും സുരക്ഷിതമായിട്ട് ചെലവഴിക്കാനുമുള്ള കാര്യങ്ങളെക്കുറിച്ചായിരിക്കും അവർ കൂടുതലായിട്ട് ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രീമിയം അത് സുഖലോലുപത എന്ന് അവർക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല. അവർക്ക് എങ്ങനെയെങ്കിലും അവരുടെ ലൈഫ്, അവരുടെ ജീവിതം സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളായിരിക്കും. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിലും നമ്മുടെ PREMIUM SELLING വില പോകില്ല. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്നത് PREMIUM SELLING എന്ന് പറയുന്നത് വളരെ ശക്തമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് മികച്ചതായിട്ടുള്ള രീതിയിലുള്ള വരുമാനം നമുക്ക് ഉണ്ടാക്കിത്തരും. പക്ഷേ നമ്മൾ സാഹചര്യങ്ങളെ അറിഞ്ഞ് പെരുമാറാനുള്ള ഒരു കഴിവും കൂടി പ്രദർശിപ്പിക്കണം. കാര്യം ഒരു ഉപഭോക്താവും നമ്മളാൽ വഞ്ചിതരാകുന്നു എന്നൊരു ബോധ്യം അവർക്കുണ്ടാകാതിരിക്കാനാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത്, സാഹചര്യം നമ്മൾ അറിഞ്ഞ് തന്നെ പ്രീമിയം സെല്ല് ചെയ്യണമെന്നുള്ളതാണ്. അല്ലാതെ എവിടെന്നെങ്കിലും കിട്ടുന്ന ഒരു ഇൻസ്പിറേഷൻ കൊണ്ട് നമ്മൾ ചാടിയിറങ്ങി അത്രയും നാളുള്ള ബിസിനസ്സിനെ എല്ലാം കുഴച്ച് മറിച്ച് കുറേ AC ഒക്കെ ഫിറ്റ് ചെയ്ത് കുറേ കളർ ലൈറ്റൊക്കെ ഇട്ട് കുറേ പാട്ടും ബഹളമൊക്കെ വെച്ചിട്ട് വരൂ വരൂ ഞാൻ കടുത്ത വിലയ്ക്ക് നിങ്ങൾക്ക് തന്നേക്കാം എന്നുള്ള രീതിയിൽ ഈ പണം പിടുങ്ങാൻ വേണ്ടി മാത്രം ഇരുന്ന് കഴിഞ്ഞാൽ ആൾക്കാർ നമ്മുടെ സ്ഥാപനത്തിലേക്ക് വരികയും പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്തൊരു അവസ്ഥ ഉണ്ടായി വരും. അതുകൊണ്ട് തന്നെ PREMIUM SELLING എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കി അതിൻ്റെ ഗുണദോഷങ്ങളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം ഒരാൾ ബിസിനസ്സിൽ ഇത് അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ചില തിരിച്ചടികൾ ഉണ്ടായി വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇന്നത്തെ വിഷയം നിങ്ങൾക്ക് എപ്രകാരമാണ് ഫീൽ ചെയ്തതെന്ന് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ കുറിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇവ കൂടി നൽകുക.
ഈ ചാനൽ ഇതുവരയ്ക്കും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ചെയ്യാൻ താല്പര്യപ്പെടുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബായ്.